ഇത്തവണത്തെ പുലികളിൽ യുവജന സംഘം വിയ്യൂർ ഒന്നാമതെത്തി. രണ്ടാം സ്ഥാനം കാനാട്ടുകര ദേശത്തിനാണ്. പുലികളിൽ മൂന്നാം സ്ഥാനം ചിതറ മില്ലിനാണ്. നിശ്ചല ദൃശ്യത്തിന് ഒന്നാം സ്ഥാനം കാനാട്ടുകര ദേശം, നിശ്ചല ദൃശ്യം രണ്ടാം സ്ഥാനം ചിതറ മിൽ ദേശം. പുലിക്കൊട്ടിൽ യുവജന സംഘം വിയ്യൂരിനാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ചിതറാമിന്, മൂന്നാം സ്ഥാനം കാനാട്ടുകരയ്ക്കാണ്. MS Lishoy ചേർന്നുണ്ട്. ലിഷോയ്, അങ്ങനെ യുവജന സംഘം വിയ്യൂര് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നു. മിഴിവേറിയ എന്തൊക്കെ പ്രകടനങ്ങൾ അവർ കാഴ്ചവെച്ചു?
മത്സരത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ ഫലപ്രഖ്യാപനം മുഴുവനായി വന്നിരിക്കുന്നത്. അതായത് വിയ്യൂർ യുവജന സംഘമാണ് ഏറ്റവും മികച്ച പുലിക്കളിക്കുള്ള സമ്മാനത്തിന് അർഹമായിരിക്കുന്നത്. കാനാട്ടുകര ദേശം രണ്ടാം സ്ഥാനവും സീതാറാം മിൽ ദേശം മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ടേബ്ലോകളുടെ ഒരു മത്സരത്തിൽ അത് ഒന്നാം സ്ഥാനം കാനാട്ടുകര ദേശത്തിനും രണ്ടാം സ്ഥാനം സീതാറാം മിൽ ദേശത്തിനും മൂന്നാം സ്ഥാനം ശങ്കരൻകുളങ്ങര ദേശത്തിനും ആണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. പുലിക്കൊട്ടിന്റെ കാര്യത്തിൽ, അതായത് പുലികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പിന് വേണ്ടി ഏറ്റവും മുന്നിട്ട് നിന്നിരുന്ന പുലിക്കൊട്ടിനും യുവജന സംഘം വിയ്യൂർ തന്നെയാണ് ഒന്നാം സ്ഥാനം. സീതാറാം മിൽ രണ്ടാം സ്ഥാനവും കാനാട്ടുകര ദേശം മൂന്നാം സ്ഥാനവും. പുലി വേഷത്തിലും യുവജന സംഘം വിയ്യൂർ തന്നെയാണ് മുന്നിൽ ഉള്ളത്. സീതാറാം മിൽ രണ്ടാം സ്ഥാനവും കാനാട്ടുകര മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു. പുലി വണ്ടിയുടെ കാര്യത്തിൽ കാനാട്ടുകര ദേശമാണ് ഒന്നാം സ്ഥാനം, യുവജന സംഘം വിയ്യൂർ രണ്ടാം സ്ഥാനവും ശങ്കരൻകുളങ്ങര ദേശം മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു. അത്തരത്തിലാണ് ഇത്തവണത്തെ പുലികളിയുടെ ഏറ്റവും സുപ്രധാനമായ മത്സരത്തിന്റെ ഒരു ഫലപ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതിന്റെ സമ്മാനദാനം എല്ലാം തന്നെ തൃശൂർ ബിനി ഹെറിറ്റേജിൽ വെച്ച് നടന്നിരുന്നു. അതായത് കോർപ്പറേഷന് കീഴിലാണ് ഈ സമ്മാനദാനം എല്ലാം തന്നെ നടന്നിരുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഏറെ ആവേശകരമായി കണ്ടിരുന്ന ആ മത്സരത്തിന് ഇപ്പോൾ വിരാമമായിരിക്കുന്നു. ഇത്തവണത്തെ ഏറ്റവും മികച്ച pulikali ടീം എന്ന ഒരു സമ്മാനം അത് ഇത്തവണ വിയ്യൂർ യുവജന സംഘം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
MS ലിഷോയിയാണ് വിവരങ്ങൾ നൽകിയത്. യുവജന സംഘം വിയ്യൂർ പുലികളിയുടെ ജേതാക്കൾ.